നമസ്കാരം, എൻ്റെ പേര് മോഹനചന്ദ്രൻ, ഒരു സോളാർ പവർ കൺസൾട്ടൻ്റാണ്. എറണാകുളത്ത് വൈറ്റിലയിലാണ്. ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, കുറച്ച് കാലമായിട്ട് പലരും ചോദിക്കുന്നുണ്ട്, കെ എസ് ഇ ബിയുടെ സപ്പോർട്ടില്ലാതെ, അതായത് ഗ്രിഡ് സപ്പോർട്ടില്ലാതെ ഒരു വീട്ടിലെ എല്ലാ കാര്യങ്ങൾക്കുമുള്ള പവർ സോളാർ മുഖാന്തരം ഉൽപ്പാദിപ്പിച്ച് പകലും രാത്രിയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള K S E B, K S E R C, Kerala സർക്കാരും കൂടെ ഉണ്ടാക്കിയ ഒരു ഒരു ബില്ലുമായിട്ട്, ഡ്രാഫ്റ്റ് ബില്ലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുകൊണ്ട് കുറച്ച് ചോദ്യങ്ങൾ കൂടിയിട്ടുമുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം ചോദിച്ചവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്ന് പൊതുവായിട്ട് പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. ഏതായാലും ഇന്നിപ്പോൾ അത് പറയാൻ പറ്റിയ ഒരു ദിവസമായി. കാര്യം പല കാരണങ്ങൾ കൊണ്ടും അതിനെ ആവശ്യമായിട്ട് വരും. K S E B connection ഉള്ളവർക്ക് തന്നെ ഇത് ചെയ്യാം. വലിയ ഇപ്പോൾ കെ എസ് ഇ ബി കാര്യമായിട്ട് ആശ്രയിക്കേണ്ടി വരില്ല. ഈ നാളെ ഒരു കാലഘട്ടത്തിൽ എന്തെങ്കിലും കാരണം കൊണ്ട് വല്ലാണ്ട് പവർ കട്ടുകൾ വരികയും ഒക്കെ ചെയ്താലും ഇത് ഗുണപ്രദമാകും. ഇപ്പോൾ എടുത്തു പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കം വന്നപ്പോൾ അപൂർവം ചില വീടുകളിൽ മാത്രമേ കറണ്ട് ഉണ്ടായിരുന്നുള്ളൂ. അതിന് കാരണം എന്താ? അവിടെയൊക്കെ ഈ ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ഈ സംവിധാനം വേറൊന്നുമല്ല, ഒരു ഓഫ് ഗ്രിഡ് സോളാർ പവർ പ്ലാന്റാണ്. ഈ കാലത്തെ അതിൻ്റെ പ്രത്യേകത, നമുക്ക് ലിത്യം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു off grid solar power plant വെച്ചാൽ മതി. ചെയ്യുമ്പോൾ കുറച്ച് നല്ല രീതിയിൽ ചെയ്യണമെന്ന് മാത്രം, കുറച്ച് വലുത് ചെയ്യണം, കുറച്ചധികം യൂണിറ്റ് സ്റ്റോർ ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യണം, അതാണ് ഏറ്റവും നല്ലത്. അല്ല, നമുക്ക് ഉപയോഗിക്കാം. ഒരു വീട് വയ്ക്കാൻ ഇന്നിപ്പോൾ ഒന്നര, രണ്ട്, രണ്ടര, മൂന്ന് കോടിയൊക്കെ മുടക്കിയിട്ടാണ് ആൾക്കാർ വീട് വയ്ക്കണത്. ആ വീട് വെച്ച ശേഷം ആ അങ്ങനെ വീട് വയ്ക്കുന്ന ആൾക്കാർക്ക് എന്ത് വന്നാലും എന്താ മറ്റാരെ ആശ്രയിക്കാണ്ട് തന്നെ ആ വീടിന് വേണ്ട വൈദ്യുതി ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ലതാണ്, സെൽഫ് സഫീഷ്യൻ്റായി.
ഇന്നിപ്പോൾ നമുക്കറിയാം പല വീടുകളിലും കിണറുണ്ട്. ആ കിണറിൻ്റെ തൊട്ടടുത്ത് തന്നെ അവരത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഒരു ഫിൽറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഫിൽറ്റർ മുഖാന്തരം വെള്ളം എടുത്തവർ നേരെ ടാങ്കിലടിക്കുന്നുണ്ട്. അപ്പോൾ കേരള വാട്ടർ അതോറിറ്റിയുടെ വെള്ളം അവിടെ വരുന്നുണ്ട്. അതില്ലെങ്കിൽ പോലും വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവില്ല. കാര്യം വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവാം, സ്വാഭാവികമാണ്. അപ്പോൾ അത് ആൾക്കാർ മനസ്സിലാക്കി ചെയ്തു തുടങ്ങി. ഇപ്പോൾ നല്ല ഫിൽറ്ററൊക്കെ വെച്ചിട്ട് ആൾക്കാർ വെള്ളം ഫിൽറ്റർ ചെയ്ത് ടാങ്കിലടിച്ചു തുടങ്ങി. പണ്ട് നമ്മുടെ ആരുടെയും വീടിൻ്റെ മുകളിൽ വാട്ടർ ടാങ്ക് പോലും ഉണ്ടായിരുന്നില്ല. ആൾക്കാർ പറയണത് അന്ന് അന്ന് ആദ്യകാലത്ത് വാട്ടർ ടാങ്ക് വെച്ചവരൊക്കെ ഒക്കെ വട്ടന്മാരെന്നാണ് പറഞ്ഞിരുന്നത്. കാര്യം താഴെ കിടക്കുന്ന വെള്ളം അടിച്ച് മുകളിൽ കയറ്റണം, കിണറ്റിൽ വെള്ളം കിടക്കണം, അത് അടിച്ച് മുകളിൽ കയറ്റി മുകളിൽ എടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, വെള്ളത്തിനൊക്കെ ക്ഷാമം പല സ്ഥലത്തുണ്ട്. എന്ന് പറഞ്ഞ പോലെ സമീപഭാവിയിൽ തന്നെ കറണ്ടിന് ക്ഷാമം ഉണ്ടാവാം. അപ്പം നമ്മൾ തന്നെ കറണ്ട് ഉൽപ്പാദിപ്പിച്ച് നമ്മൾ തന്നെ സ്റ്റോർ ചെയ്ത് നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ അത് രാജ്യത്തിന് തന്നെ വളരെ നല്ലതാണ്. അപ്പോൾ പലർക്കും ധാരാളം ആവശ്യങ്ങളുണ്ട്. ഇന്ന് എ സിയുടെ ഉപയോഗം കൂടി, ഏറ്റവും വലിയ പ്രശ്നമാണ്. തമാശ, ചൂട് കൂടുന്നു, ഒരു രക്ഷയില്ല. ഇപ്പം ഇപ്പം ഇപ്പോഴല്ല, ഇനിയിപ്പം അങ്ങോട്ട് വരുന്നതും ചൂട് കൂടും. നമുക്കറിയാം ഏപ്രിൽ മെയ് മാസമൊക്കെ എന്തായിരുന്നു, അല്ലെങ്കിൽ ഒക്കെ ജൂ മാർച്ച് മാസമൊക്കെ എന്തായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലില് പറയാനില്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിന്നെ ഇത്തിരി ഭേദമായിരുന്നു. അപ്പോൾ ചൂടൊക്കെ കൂടി വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും കറണ്ടിൻ്റെ യൂസേജ് കൂടുന്നു. പല രീതിയിൽ നമ്മുടെ അടുക്കളയിലെല്ലാം തന്നെ ഇപ്പോൾ മെക്കനൈസ്ഡാണ്, എല്ലാം ഇലക്ട്രിക്കലി മെക്കനൈസ്ഡ് എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാം ഇലക്ട്രിക്കൽ ഉപ ഉപകരണങ്ങളാണ്, കഷ്ണം അരിയാൻ പോലും. അപ്പോൾ സ്വന്തമായിട്ട് സോളാർ പ്ലാന്റ് വെച്ച് സോളാർ വഴി കറണ്ട് ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിച്ച് ബാറ്ററി സ്റ്റോർ ചെയ്യുന്ന ലിത്യം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററി വെച്ച് നമുക്ക് സ്റ്റോർ ചെയ്യാം സുഖമായിട്ട്. ഒരു ഇരുപത് യൂണിറ്റൊക്കെ സുഖമായിട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന സിസ്റ്റം ഉണ്ടാക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. കാര്യം കോടികൾ മുടക്കി വീടുണ്ടാക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അതുപോലെ തന്നെ വലിയ എന്താ പറയുക കമേഴ്ഷ്യൽ സ്ഥാപനങ്ങളിലൊക്കെ ഇപ്പോൾ എടുത്തു പറഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം ഒരു ഒരു ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഒരിക്കലും കറണ്ട് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ അതുപോലെ മറ്റു സ്റ്റോറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും കറണ്ട് പോകാൻ പറ്റില്ല. അവിടെയൊക്കെ ആൾക്കാർ വന്ന് പോകണം. എപ്പോഴും ഗസ്റ്റ് ഉള്ളവരാണെങ്കിലും ഈ പറയുന്ന കസ്റ്റമേഴ്സ് ഉള്ളതാണ്. ഇപ്പോൾ ഇപ്പോൾ ഇൻഡസ്ട്രീസ് ആണെങ്കിൽ വരെയും, അതായത് ഹെവി ഡ്യൂട്ടി ഇൻഡസ്ട്രീസ് അല്ല ഉദ്ദേശിക്കുന്നത്, heavy duty heavy duty purpose ഇൻഡസ്ട്രീസിന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചെയ്യാൻ പറ്റും. പക്ഷേ അത് അതുപോലെ നല്ല ഇപ്പോഴത്തെ കണ്ടീഷനിൽ നല്ലൊരു ചിലവ് വരും, അത് ഫീസിബിൾ അല്ല, ലാഭകരമല്ല. അല്ലെങ്കിൽ അത് അത് നമുക്ക് അതത്ര ചെയ്യാൻ വേണ്ടി ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതേസമയം അതല്ലാത്ത ഇൻഡസ്ട്രീസ് ഉണ്ട്. ഇപ്പോൾ I T മേഖല അല്ലെങ്കിൽ അതുപോലുള്ള ഇപ്പോൾ ഇലക്ട്രോണിക്സ് മേഖല, അവിടെയൊക്കെ നമുക്ക് സുഖമായിട്ടത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ലിത്യം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററി ഇപ്പോൾ ഉണ്ട്. സന്തോഷകരമായിട്ട് വാർത്ത എന്ന് വെച്ചാൽ വ്യക്തമായിട്ട് മനസ്സിലായി ഇപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത ഇനി ഇതിലും ലാഭകരമായിട്ട് വരാൻ പോകുന്ന ബാറ്ററി സോഡിയം അയൺ ബാറ്ററി ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് വരുന്നേ ഉള്ളൂ, അത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ഒന്നൊന്നര രണ്ട് കൊല്ലം കൊണ്ട് ലിത്യം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററിയേക്കാളും ചീപ്പായിട്ട് ഈ പറയുന്ന സോഡിയം അയൺ ബാറ്ററി വരും. ഇപ്പോൾ അതിനേക്കാളും കുറച്ച് വില കൂടി ആണ് നിൽക്കണത്, കാരണം അതിൻ്റെ ഉൽപ്പാദനം വളരെ കുറവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നല്ലൊരു വീട്ടിൽ കറണ്ട് ആവശ്യമാണ് എപ്പോഴും. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് നൂറ് ശതമാനവും ഓപ്റ്റ് ചെയ്യാം ഈ പറയുന്നൊരു സോളാർ പ്ലാന്റ്. അത് off grid solar power plant lithium ferrophosphate ബാറ്ററിയൊക്കെ ഉപയോഗിച്ചിട്ട് സ്വാഭാവികമായിട്ടും അത് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിന് വേണ്ടി എന്നെ സമീപിക്കാം, കുഴപ്പമൊന്നുമില്ല. എൻ്റെ പേര് മോഹനചന്ദ്രൻ, ഞാൻ നേരത്തെ പറഞ്ഞു, സോളാർ പവർ കൺസൾട്ടൻ്റാണ്. ആദ്യം പഠിച്ചത് തന്നെ ഓഫ് ഗ്രിഡാണ്, പിന്നെയാണ് ഓൺ ഗ്രിഡൊക്കെ വന്നേക്കണത് നമ്മുടെ കേരളത്തിൽ. ഞങ്ങൾ പഠിക്കുമ്പോൾ ഞങ്ങൾ പഠിക്കുമ്പോൾ ഓഫ് ഗ്രിഡേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇത് വളരെ ഭംഗിയായിട്ട് ചെയ്യാനായിട്ടുള്ള ടീമും ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ ബന്ധപ്പെടാം. ഞാൻ എൻ്റെ ഫോൺ നമ്പർ പറയാം, double seven three six five two seven three four seven, double seven three six five two seven three four seven. അപ്പോൾ ഇത് പലരും ചോദിക്കുന്ന ഒരു ഭാഗമായതുകൊണ്ട് ഇന്ന് ചെയ്തു എന്ന് മാത്രം. എല്ലാവർക്കും നല്ല വെളിച്ചവും ഫാൻ ആവശ്യമുള്ളവർക്ക് ഫാനും, അതുപോലെ എ സി ആവശ്യമുള്ളവർക്ക് എ സിയും, അതുപോലെ തന്നെ എന്താണോ ഇന്ന് കറണ്ട് കൊണ്ട് നമുക്ക് അത്യാവശ്യമുള്ളതും ആവശ്യമുള്ളതും ആഗ്രഹമുള്ളതൊക്കെ നടത്താൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് off grid solar power plant with lithium ferrophosphate battery എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.